എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് 3 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അനയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ മഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ ഷീബ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈറ്റ് ഗോൾഡിന്റെ മാലകളും അതുപോലെ തന്നെ കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സൂപ്പറായിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ലോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കുന്നത്. റേറ്റ് 480 കേട്ടോ റേറ്റ് വന്നേക്കുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ നല്ല ഒതുക്കുള്ള ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇത് തന്നെയായിട്ട് വേണമെങ്കിൽ നമുക്ക് തന്നെയായിട്ട് ഇടാം. അതല്ല ഇതുമേ നമുക്ക് ലോക്കറ്റ് സെറ്റ് ചെയ്തിടാൻ പറ്റണ ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ ലോക്കറ്റും കൂടി മേടിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള മാലയാണ്. റേറ്റ് 320 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത് മാത്രമല്ല നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1400 കേട്ടോ. നമുക്ക് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടും കൂടി ഉണ്ട്. അപ്പോൾ മാക്സിമം ഇതുപോലെയുള്ള മാലകളൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിൽ വന്നേക്കണ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. എല്ലാവരും ലക്ഷ്മി വെച്ച മോഡലല്ലേ, കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്ന് കംപ്ലൈൻറ്റ് പറയാറ്. ഇത് അങ്ങനത്തെ ഒരു മോഡലല്ല കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് റേറ്റ് വന്നേക്കണത് 440 കേട്ടോ. ഡബിൾ ലെയർ ആയിട്ട് വന്നേക്കണത് ഈ മാലയുടെ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമുക്ക് കുറച്ച് 6 പിടി ലെങ്ത്തിലൊക്കെ ഇറക്കിടാൻ പറ്റിയിട്ടുള്ള ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 530 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഹാങ്ങിങ് ആയിട്ട് മുത്തുകളൊക്കെ വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ അടിപൊളിയായിട്ടുള്ള ഡബിൾ ലെയറിൻ്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് 6 പിടിയിൽ ഇതുപോലത്തെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അത് വൈറ്റ് ഗോൾഡിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് ഇതിൻ്റെ 240 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന വളയാണ് കേട്ടോ. ബാക്ക് കണ്ടോ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് വന്നേക്കണ ഒരു ഡിസൈനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 130 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കരിമണി ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 280 ആണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ രണ്ട് മോഡലിലുള്ള വൈറ്റ് ഗോൾഡിന്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് സെയിം 150 ആണ് കേട്ടോ രണ്ട് മോഡലിന് വന്നേക്കണത്. ചെറിയ വ്യത്യാസമാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പൂക്കുലക്കണ്ണിയിലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. റേറ്റ് 150 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണി ചെയിനില്ലേ, നല്ല ഭംഗിയുള്ള കുറ്റിയും കുളത്താണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 320 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ പീക്കോക്കിൻ്റെ ഡിസൈനിൽ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 ആണ്. നമ്മൾ പൂക്കുലക്കണ്ണി ചെയിൻമയാണ് കേട്ടോ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെയിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലോക്കറ്റാണ്. റേറ്റ് വന്നേക്കണത് 220 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കൈ ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 120 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരം അതുപോലെ തന്നെ ചെയിനൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പോലത്തെ തന്നെ സെയിം കൈ ചെയിനാണ് വന്നേക്കണേ. ഇത് 4 വരിയിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 ആണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഓഫറിൻ്റെ കാര്യം ആരും മറക്കണ്ട. അടുത്ത 2 ദിവസം കൂടി മാത്രമാണ് ഓഫറുള്ളൂ. 18ഉം 19ഉം തീയതികളിൽ മാത്രമാണ് കേട്ടോ ഓഫറിന്റെ കാലാവധിയുള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.